പലരും പറയുന്ന വിഷയമാണ്, ഉസ്താദ് ഞാൻ എന്ത് വിഷയത്തിലേക്ക് ഇറങ്ങിയാലും അത് പരാജയപ്പെടുകയാണ്, എനിക്ക് എവിടെയും സക്സസ്സിലേക്ക് വിജയത്തിലേക്ക് എത്താൻ പറ്റുന്നില്ല, എങ്ങനെ നോക്കിയാലും തടസ്സങ്ങൾ മാത്രമാണ് അതിൻ്റെ മുമ്പിലൊക്കെ ഉള്ളത്. ഒരു കച്ചവടം തുടങ്ങുകയാണെങ്കിലും ഗൾഫിലേക്ക് പോകുകയാണെന്ന് വിചാരിക്കുകയാണെങ്കിലും മകളുടെ വിവാഹം ആലോചിക്കുകയാണെങ്കിലും തൊടുന്നതെല്ലാം പൊട്ടിപ്പോകുന്നു, ഒന്നും വിജയത്തിലേക്ക് എത്തുന്നില്ല, എനിക്കെന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, നമ്മൾ വളരെ ആത്മാർത്ഥമായിട്ടൊരു വിഷയത്തിലേക്ക് റബ്ബിൽ തവക്കുലാക്കി ഇറങ്ങിയാൽ അത് വിജയിക്കുമെന്നുള്ളത് ഉറപ്പാണ്. റബ്ബിൽ എങ്ങനെയാണ് ഒരു വിഷയത്തിൽ തവക്കുലാക്കി ഇറങ്ങുക എന്നുള്ളതറിയോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിന് നല്ലൊരു വഴി കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കച്ചവടത്തിലേക്ക് ഇറങ്ങുമ്പോഴും ബിസിനസ്സിലേക്ക് ഇറങ്ങുമ്പോഴും ഏത് വിഷയത്തിലേക്ക് ഇറങ്ങുമ്പോഴും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചു തന്ന ഈ ഒരു വഴി സ്വീകരിച്ചിറങ്ങിയോക്ക്, തീർച്ചയായും അത് വിജയിക്കും. കാരണം ആ വഴി എന്ന് പറയുന്നത് റബ്ബിൽ തവക്കുലാക്കി ഇറങ്ങുകയാണ്. എങ്ങനെ റബ്ബിൽ തവക്കുലാക്കി ഇറങ്ങുകയാണ്? നമ്മൾ ആ വിഷയത്തിൽ നമ്മൾ കൃത്യമായിട്ട് അതിൽ പറയുന്ന തന്നെ, അള്ളാഹുവെ ഈ വിഷയം എനിക്ക് ഹൈറാണെങ്കിൽ എൻ്റെ മനസ്സിലേക്കത് തോന്നിപ്പിക്കുകയും എനിക്കതിലേക്കുള്ള വഴികൾ തുറന്നുകയും ചെയ്യണേ, എനിക്കത് ഷർറാണെങ്കിൽ അതിനെ എന്നെ തൊട്ട് അകറ്റണമേ, എന്നെ തൊട്ട് അതിനെ തൊട്ട് തിരിച്ചു കളയണമേ എന്നൊക്കെ പറയുന്ന വളരെ പവിത്രമേറിയ ഒരു അമലാണ്. അപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാർ, ഉപ്പമാർ, ആരിത് കേട്ടുകൊണ്ടിരിക്കുകയാണെങ്കിലും ആത്മാർത്ഥമായിട്ട് നമ്മൾ ഈ വിഷയത്തിലേക്ക് ഇങ്ങനെ ഇറങ്ങുമ്പോൾ തീർച്ചയായിട്ടും നമുക്കതിൽ വലിയൊരു വിജയത്തിലേക്ക് എത്താൻ സാധിക്കും. അതെന്താണെങ്കിലും ഇൻഷാ അല്ലാഹ് ഇന്ന് അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. നിങ്ങളിത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് പറയുന്നതിനനുസരിച്ച് ചെയ്താൽ തൊടുന്നതെല്ലാം വിജയിക്കാൻ പറ്റും, എവിടെയും പരാജയപ്പെടൂല. കച്ചവടത്തിൽ വലിയ ബറക്കത്തുണ്ടാകും, സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും. അള്ളാഹു നമ്മുടെ ജീവിതത്തിനുള്ള സമ്പത്ത് നമുക്ക് നൽകാൻ കാരണമാകും. നിങ്ങൾ നോക്കിക്കോ, ആത്മാർത്ഥമായിട്ട് ചെയ്തു നോക്കൂ. കൃത്യമായിട്ട് അതിൻ്റെ രൂപം പറയുന്നുണ്ട്, ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. വിളിച്ച് ബുക്ക് ചെയ്തതിൻ്റെ ശേഷം മാത്രമേ വരാവൂ. പലരും ബുക്ക് ചെയ്യാതൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്കിതൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയേണ്ടി വരുന്നത്. നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യൽ ഇൻസ്റ്റഗ്രാമിലും വാട്സപ്പിലൊക്കെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഇൻസ്റ്റയുടെ ID ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അവിടെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്താൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. ശനി ഞായർ ദിവസങ്ങളിൽ നമ്മളവിടെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. വാട്സപ്പിൽ നമ്പർ സേവ് ചെയ്ത് വെച്ചവർക്ക് മാത്രമല്ലേ കാണാൻ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് നമ്മളങ്ങനെ പറയുന്നത്. ഇസ്തിഖാറത്ത് ചെയ്യുക എന്ന് പറയും. നിങ്ങൾ ആരെങ്കിലും ഇത് കേട്ടിട്ടുണ്ടോ? ഇസ്തിഖാറത്ത് ചെയ്യുക എന്നുള്ളത്? ഇസ്തിഖാറത്ത് ചെയ്യുക എന്നുള്ളത് കേട്ടവരൊക്കെ ഒന്ന് എഴുതി അറിയിക്കൂ. ആദ്യമായിട്ടാണ് കേൾക്കുന്നതെന്നുണ്ടെങ്കിൽ എഴുതി അറിയിക്കൂ. ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നും വരുന്ന നല്ലൊരു റൂട്ടാണ്, നല്ലൊരു മാർഗ്ഗമാണ്. നമുക്ക് തന്നെ നമ്മുടെ ജീവിതത്തിൽ വലിയ വിജയം ലഭിക്കാൻ കാരണമാകും. ഞാനൊക്കെ ഈ ഒരു വിഷയം എൻ്റെ ജീവിതത്തിൽ ഏത് വിഷയത്തിലേക്ക് ഇറങ്ങുമ്പോഴും കൃത്യമായിട്ട് ഇതിൻ്റെ രൂപങ്ങളിലൊക്കെ ഇടപെട്ട് ഇറങ്ങുമ്പോൾ എനിക്ക് തന്നെ അതിൻ്റെ അനുഭവമുണ്ട്, ഇതിൽ നല്ല വിജയത്തിലേക്ക് എത്തിയത്. കാരണം അതെനിക്കെന്ന് മാത്രമല്ല, ചെയ്യുന്ന ഓരോരുത്തർക്കും അനുഭവം ഉണ്ടാവും. കാരണം ഇത് അള്ളാഹുവിൽ നമ്മൾ ആ വിഷയത്തിൽ തവക്കുലാക്കി ഇറങ്ങുകയാണ്. അപ്പോൾ അള്ളാഹിൽ തവക്കുലാക്കിയാൽ പിന്നെ അത് മതി എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബു എന്നുള്ളത് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അപ്പോൾ അത് വളരെ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ വിഷയങ്ങളിലും നമുക്ക് വലിയ വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. അപ്പോൾ എങ്ങനെ ഇസ്തിഖാറത്ത് ചെയ്യേണ്ടത്? ഏതെങ്കിലും ഒരു കാര്യത്തിൻ്റെ ഭാവി അത് ഖൈറാണോ ഷെറാണോ എന്നറിയാൻ ഇസ്തിഖാറത്ത് ചെയ്യാം എന്നുള്ളതാണ്. എങ്ങനെ ഇസ്തിഖാറത്ത് ചെയ്യാം? അതിന് ആയത്തുകളും ഹദീസുകളൊക്കെ ഉപയോഗപ്പെടുത്തി നമ്മൾ വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യാം. യഥാർത്ഥത്തിൽ സത്യവിശ്വാസിയുടെ വഹയാണ് ഇസ്തിഖാറത്ത് എന്ന് പറയുന്നത്. അമ്പിയാക്കൾക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ കാര്യങ്ങളിലും ഭാവിയിൽ നടക്കാൻ പോകുന്ന ഏതെങ്കിലും ഒരു കാര്യത്തിൻ്റെ, ഇപ്പം നമ്മളൊരു കച്ചവടം തുടങ്ങുകയാണ്, നമ്മളൊരു വിഷയത്തിലേക്ക് ഇറങ്ങുകയാണ്, നമ്മുടെ ജോലിയുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് ഇറങ്ങുകയാണ്, അപ്പോൾ അതിൽ അത് ഖൈറാണോ ഷെറാണോ എന്നൊക്കെ അമ്പിയായിനറിയൽ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല വഹയ്യ് നൽകിയിട്ടാണ് അറിയാറുള്ളത്. സത്യവിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇത്തരം വിഷയങ്ങൾ അറിയാനുള്ള ഒരു സൊല്യൂഷനാണ്, ഒരു മാർഗമാണ് യഥാർത്ഥത്തിൽ ഇസ്തിഖാറത്ത്. അതുകൊണ്ട് തന്നെയാണ് സത്യവിശ്വാസിയുടെ വിശ്വാസികളുടെ ഒരു ഇസ്തിഖാറത്ത് വിശ്വാസിയുടെ ഒരു വഹിയാണ് എന്ന് പറയുന്നത്. അപ്പോൾ ഇസ്തിഖാറത്ത് ചെയ്തവന് തോൽക്കേണ്ടി വരില്ല, പരാജയപ്പെടേണ്ടി വരില്ല എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇസ്തിഖാറത്ത് ചെയ്തവന് പരാജയപ്പെടേണ്ടി വരില്ല, തോൽക്കേണ്ടി വരില്ല, കൂടിയാലോചിച്ച് മുശാവറ ചെയ്ത് തീരുമാനിക്കപ്പെടുന്ന കാര്യത്തിൽ ഖേദിക്കേണ്ടി വരില്ല, മിതവ്യയക്കാരന് പ്രാരാബ്ദമുണ്ടാകില്ല. ഇതൊക്കെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ തൗഫീഖ് ലഭിച്ചവർക്ക് മാത്രമാണ് ഇസ്തിഖാറത്ത് ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ സാധിക്കുക. ഏത് വിഷയത്തിലേക്കും അങ്ങ് എടുത്തു ചാടി പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ യഥാർത്ഥത്തിൽ അതിലൊക്കെ പലപ്പോഴും പരാജയപ്പെടും. നമ്മളെപ്പോഴും ഇസ്തിഖാറത്ത് ചെയ്യണം, മുശാവറ ചെയ്യണം, രണ്ടും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇസ്തിഖാറത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ വിഷയത്തിൽ ഖൈറിനെ തേടുക അള്ളാഹുവിനോട്, അതിൻ്റെ രൂപം പറയുന്നുണ്ട്. മുഷാവറ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂട്ടുകാരിലെ നമ്മോടുമായി ബന്ധപ്പെട്ട് കിടക്കുന്നവരോടൊക്കെ നമ്മൾ ആത്മാർത്ഥമായിട്ടൊരു വിഷയത്തിൽ ഇങ്ങനെ അതിൽ നമ്മൾ അവരോട് അഭിപ്രായങ്ങൾ ചോദിക്കുക, ഞാനിങ്ങനെ ഇങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് കാര്യപ്പെട്ട ആളുകളോടൊക്കെ ചോദിച്ചാൽ നല്ല റാഹത്തുണ്ടാകും, നല്ല റാഹത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ കാരണമാകും. അപ്പോൾ നമ്മൾ നമ്മുടെ പ്രധാനപ്പെട്ട ആളുകളോട്, നമ്മൾ അവലംബമാക്കി കരുതുന്ന മാതാപിതാക്കളോട്, നമ്മുടെ ഉസ്താദുമാരോട്, സ്വലാഹിൻ്റെയും ഖൈറിൻ്റെയും അഹിലുകാരോട്, ആത്മീയമായിട്ട് ഉന്നതിയിൽ നിൽക്കുന്ന ആളുകളോടൊക്കെ ആ വിഷയത്തിൽ നമ്മൾ മുഷാവറയാക്കിയിട്ട് ഞാൻ ഇന്നാലിന്ന വിഷയത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്, എന്താണ് അതിൽ ചെയ്യേണ്ടത് എന്നൊക്കെ ഒന്ന് മുഷാവറാക്കിയിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടത് മുഷാവറാക്കി ഇറങ്ങിയാൽ അതിൽ നമുക്ക് വിജയം ഉണ്ടാകാൻ കാരണമാകും. അത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു വാക്കുകൂടെയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ ഇസ്തിഖാറത്ത് ചെയ്യുമ്പോൾ അല്ലാഹുമ്മ ഇന്നി അസ്തഖീറുക ബിഇൽമിക വ അസ്തഖ്ദിറുക ബിഖുദ്റതിക എന്ന് പറഞ്ഞിട്ടൊരു ദുആ ഉണ്ട്. ഞാനത് ഇവിടെ ഡിസ്പ്ലേയിൽ എഴുതി കാണിച്ച് നിങ്ങൾക്ക് കൃത്യമായി കാണിച്ചു തരും. ആ ദുആ പ്രകാരം നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഖാറത്ത് ചെയ്യുക. അങ്ങനെ ഇസ്തിഖാറത്ത് ചെയ്ത് അതിൻ്റെ ഒടുവിലോളം ദുആ ചെയ്താൽ കൃത്യമായിട്ട് നമുക്ക് ആ വിഷയത്തിൽ വിജയം ലഭിക്കാൻ കാരണമാകും. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങൾക്ക് ഇസ്തിഖാറത്ത് പഠിപ്പിച്ചു തന്നു. ഇസ്തിഖാറത്ത് ഏതൊരു വിഷയത്തിലേക്ക് ഇറങ്ങുമ്പോഴും ഇസ്തിഖാറത്ത് ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ നിങ്ങൾ ഈ ദുആഇനെ ചെയ്യണമെന്ന് പറഞ്ഞ് ദുആ പോലും ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നു. അള്ളാഹു നമുക്കത് പകർത്താനുള്ള തൗഫീഖ് നൽകട്ടെ. ഇത് കേൾക്കുന്നവരോട് പറയാനുള്ളത്, ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഓരോരുത്തരും ഇസ്തിഖാറത്ത് ഇനിയുള്ള ഏത് വിഷയത്തിലേക്ക് ഇറങ്ങുമ്പോഴും ചെയ്യണം. അത് മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുക, നമുക്ക് വേണ്ടി ചെയ്യുക, നമുക്കതിൽ ഖൈർ എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ചെയ്യുക, എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കതിൽ നല്ലൊരു റാഹത്തും സന്തോഷമൊക്കെ അത് ലഭിക്കാൻ കാരണമാകും. ജീവിതത്തിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഈ പറയുന്ന രൂപത്തിൽ ഇസ്തിഖാറത്ത് ചെയ്തവരുണ്ടെങ്കിലൊന്ന് അറിയിക്കണേ. അള്ളാഹു വലിയ ഭാഗ്യം ചെയ്തവരാണ് അവരൊക്കെ. എല്ലാ വിഷയത്തിലും അങ്ങനെ ചെയ്യണം. ഇത് എത്ര തവണ ചെയ്യണം എന്നുള്ളതൊക്കെ അതിനെക്കുറിച്ചൊക്കെ ഞാൻ വിശദീകരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ പൂർണ്ണമായിട്ടത് കേൾക്കാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ അള്ളാഹുമ്മ ഇന്നി അസ്തഖീറുക ബി ഇൽമിക വ അസ്തഖ്ദിറുക ബി ഖുദ്റതിക എന്ന് പറഞ്ഞു തുടങ്ങുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ദുആ ആണ്. ഞാനത് ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഇബ്നു അബ്ബാസും ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമൊക്കെ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഇസ്തിഖാറത്ത് ചെയ്യാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കാറുണ്ട്. ഏതുപോലെ പഠിപ്പിക്കാറുണ്ട്? വിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്ത് പഠിപ്പിക്കുന്നത് പോലെ പഠിപ്പിക്കാറുണ്ട്. നിങ്ങൾ നോക്കൂ, വിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്ത് പഠിപ്പിക്കുന്നത് പോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇസ്തിഖാറത്ത് ചെയ്യാൻ പഠിപ്പിക്കാറുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ഏത് വിഷയത്തിലേക്കും ഇറങ്ങുമ്പോൾ ഇസ്തിഖാറത്ത് ചെയ്യുന്നതിൻ്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതങ്ങനെ റിപ്പോർട്ട് ചെയ്ത് റിപ്പോർട്ട് ചെയ്ത് നമ്മിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനിയാണ് നമുക്ക് ആ ഹദീസിലേക്ക് വരാം. മഹാനരായ ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഏതു കാര്യത്തിനിറങ്ങുന്ന സമയത്തും ഇസ്തിഖാറത്തു ചെയ്യാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങൾക്കൊരു സൂറത്ത് ഖുർആനിൽ നിന്ന് പഠിപ്പിക്കുന്നത് പോലെ പഠിപ്പിക്കാറുണ്ട്. എന്നിട്ട് നബി തങ്ങൾ പറയും ഞങ്ങളോട്, നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുമ്പോൾ അതിൻ്റെ ആഖിബത്ത്, അതിൻ്റെ അനന്തരഫലം അത് ഖൈറാണോ ഷർറാണോ എന്നറിയാൻ.
നമുക്ക് പലപ്പോഴും കൺഫ്യൂഷൻ ആകാറുണ്ട് പല വിഷയത്തിലും അല്ലേ? അത് ഖൈറാണോ ഷെറാണോ എന്നറിയാൻ അള്ളാഹുവിനോട് അപേക്ഷിക്കേണ്ടത്, ഇസ്തിഖാറത്ത് ചെയ്യേണ്ടത് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച ശേഷം ഒരു ദുആ ഉണ്ട്. ആ ദുആ പ്രകാരം ഞങ്ങളോട് ചെയ്യാൻ വേണ്ടി കൽപ്പിക്കാറുണ്ട് എന്നുള്ളത്. ഇൻഷാ അല്ലാഹ് ഞാൻ ആ ദുആ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. നിങ്ങളത് കൃത്യമായിട്ട് എഴുതി വെക്കുകയോ മനസ്സിലാക്കി വെക്കുകയോ ചെയ്ത് ഇതുപോലെ ചെയ്തു നോക്കുക. നമ്മുടെ ജീവിതത്തിൽ വലിയ ബറക്കത്ത് ലഭിക്കാൻ കാരണം. അതൊന്ന് വെയിറ്റ് ചെയ്യുമോ, അതൊന്ന് എടുക്കട്ടെ. അപ്പോൾ ഇസ്തിഖാറത്ത് ചെയ്യുമ്പോൾ ഈ രൂപത്തിൽ ആത്മാർത്ഥമായി ചെയ്താൽ, ഇതൊരിക്കൽ നമ്മൾ പറഞ്ഞതാണ്, ഇൻഷാ അല്ലാഹ് കേൾക്കാത്ത ഒരുപാട് ആളുകളുണ്ടാവും. അതിൽ പറയാത്ത പല വിഷയങ്ങളും നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ഇപ്പോൾ നമ്മൾ പറയുന്നത്. നിങ്ങൾ ഈ സ്ക്രീനിൽ കാണിക്കുന്ന ഈ ദുആ ഇതേപോലെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുകയോ അല്ലെങ്കിൽ ഇത് എഴുതിയെടുക്കുകയൊക്കെ ചെയ്യുക. അല്ലെങ്കിൽ ഞാൻ പറയുന്ന സമയത്ത് വേറെ ഏതെങ്കിലും ഫോണിലേക്ക് റെക്കോർഡ് ചെയ്ത് വെക്കുക. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഒരു ക്ലാരിറ്റി ഉള്ള ഒരു ഇമേജ് നമ്മൾ ഇൻഷാ അല്ലാഹ് ഇൻസ്റ്റഗ്രാമിൻ്റെ ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിലിടുന്നുണ്ട്. ഓരോരുത്തരിലേക്കും അയച്ചു തരാനും പ്രയാസമായിരിക്കും, അതുകൊണ്ടാണ് ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിലിടുന്നത്. അപ്പോൾ അവിടെ ജോയിൻ ചെയ്താൽ മതി. അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കത് ഇവിടെ കാണുന്ന അതേ ക്ലാരിറ്റിയിൽ അവിടെ സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ നല്ല ക്ലിയറിൽ നിങ്ങൾക്കിത് കാണാൻ പറ്റും ഇൻഷാ അല്ലാഹ്. ഈ ഡിസ്പ്ലേയിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ദുആ ആണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഹദീസ് നമുക്ക് കാണാം. അൻ ജാബിർ ഇബ്നു അബ്ദില്ലാഹി കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഅല്ലിമുനൽ ഇസ്തിഖാറത ഫിൽ ഉമൂരി കുല്ലിഹ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങൾക്ക് എല്ലാ കാര്യത്തിലും ഇസ്തിഖാറത്ത് ചെയ്യാൻ വേണ്ടി പഠിപ്പിക്കാറുണ്ട്. എങ്ങനെ പഠിപ്പിക്കാറുണ്ട്? കമാ യുഅല്ലിമുന സൂറത്ത മിനൽ ഖുർആൻ, ഖുർആനിൽ നിന്നൊരു സൂറത്ത് ഞങ്ങളെ പഠിപ്പിക്കുന്നത് പോലെ പഠിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇദാ ഹമ്മ അഹദുക്കും ബിൽ അംർ ഫൽയർകഅ റകഅത്തൻ മിൻ ഗൈരിൽ ഫരീള. നമുക്കെന്തെങ്കിലും ഒരു വിഷയത്തിൽ ഹമ്മുണ്ടായി അതിലെന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല, അത്തരം ഒരു വിഷയം നമ്മിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ 2 റക്അത്ത് നിസ്കരിച്ച് ആ നിസ്കാരത്തിന് ശേഷം നിങ്ങൾ ഇങ്ങനെ ദുആ ചെയ്യുക. നോക്കൂ, ആ ദുആ ഞാനിവിടെ വായിക്കാം. സാവധാനത്തിൽ വായിച്ചിരുന്ന് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാഹുമ്മ ഇന്നി അസ്തഖീറുക ബിഇൽമിക് വ അസ്തഖ്ദിറുക ബിഖുദ്റതിക വ അസ്അലുക മിൻ ഫളിക്കൽ അളീം ഫഇന്നക തഖ്ദിറു വലാ അഖ്ദിർ വ തഅലമു വലാ അഅലം വ അൻത അല്ലാമുൽ ഗുയൂബ്. അല്ലാഹുമ്മ ഇൻ കുൻത തഅലമു അന്നൽ ഹാദ അല്ലാഹുമ്മ ഇൻ കുൻത തഅലമു അന്ന ഹാദൽ അംറ. നമ്മുടെ ആവശ്യം അവിടെ നമുക്ക് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ പറയാം, അല്ലെങ്കിൽ അന്ന ഹാദൽ അംറ എന്ന് പറഞ്ഞാൽ ഈ കാര്യം എന്നാണ്. അപ്പോൾ ഈ കാര്യം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ആ കാര്യമുണ്ട്, അതും മതി, പറയാൻ പറ്റുന്നവർ പറയാം. ഖൈറുൽ ലീ ഫീ ദീനി വ മആശി ആജിൽ അംരി ആജിലി അംരി വ ആജിലിഹി ഫഖ്ദുർഹു ലീ വയസ്സിർഹു ലീ സുമ്മ ബാരിക് ലീ ഫീ വ ഇൻ കുൻത തഅലമു അന്ന ഹാദൽ അംറ ശർറുൽ ലീ ഫീ ദീനി വ മആശി വ ആഖിബത്തി അംരി ഫസ്രിഫ്ഹു അന്നി വസ്രിഫ്നി അൻഹു വഖ്ദുർ ലിൽ ഖൈറ ഹൈസു കാൻ സുമ്മ അർളിനി ബിഹി എന്ന് പറയുന്ന വളരെ സവിശേഷമേറിയൊരു ദുആ ആണ്. അപ്പോൾ നോക്കൂ, ഇതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? നമ്മളിപ്പോൾ ഒരു വിവാഹത്തിൻ്റെ വിഷയത്തിൽ, അല്ലെങ്കിൽ ഒരു കച്ചവടത്തിൻ്റെ വിഷയത്തിൽ, ഒരു ബിസിനസ്സിൻ്റെ വിഷയത്തിൽ, നമ്മുടെ വീടും പുരയുടെയൊക്കെ വിൽക്കാൻ വേണ്ടി വെച്ച വിഷയത്തിൽ, നമ്മുടെ മക്കളുടെ രോഗങ്ങളുടെ വിഷയത്തിൽ, നമ്മുടെ മക്കളുടെ ജോലിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ, ഒരു നിലക്കും അവൻ്റെ ജോലിയിൽ റാഹത്ത് കിട്ടുന്നില്ല, ഇത്തരം വിഷയത്തിലേക്കൊക്കെ നമുക്കെന്തെങ്കിലും ഒരു കാര്യം എന്താണ് അതിൻ്റെ ഒരു സിർറ് എന്നറിയാൻ, അല്ലെങ്കിൽ അത് ഖൈറാണോ ഷെറാണോ എന്നറിയാൻ നമ്മൾ ഇസ്തിഖാറത്ത് ചെയ്യുന്ന രൂപമാണ് പറയുന്നത്. 2 റക്അത്ത് നിസ്കരിക്കുക. അതിലേത് സൂറത്താണ് ഓതേണ്ടതെന്നൊക്കെ വിശദീകരിക്കുന്നുണ്ട്. 2 റക്അത്ത് നിസ്കരിച്ചിട്ട് നമ്മൾ ചെയ്യേണ്ട രൂപ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം നോക്കൂ, അല്ലാഹുമ്മ ഇന്നി അസ്തഖിറുക ബി ഇൽമിക വഅസ്തഖ്ദിറുക ബി ഖുദ്റതിക വഅസ്അലുക മിൻ ഫളിക്കൽ അളീം ഫഇന്നക തഖ്ദിറു വലാ അഖ്ദിർ. അള്ളാഹുവിനോട് നമ്മൾ ആത്മാർത്ഥമായിട്ട് താണുകയാണ്, ചോദിക്കണം, അള്ളാഹുവേ ഈ വിഷയത്തിൽ എന്താണോ ഖൈർ, ആ ഖൈറിലേക്ക് അടുക്കാൻ. അപ്പോൾ നിനക്കാണെല്ലാം അറിയുക, ഞങ്ങൾക്കൊന്നും അറിയൂല, നീ അല്ലാമുൽ ഗുയൂബാണ്. എന്നിട്ട് പറയാണ്, അള്ളാഹുമ്മ ഇൻ കുന്ത തഅലമു അന്ന ഹാദൽ അംർ, ഈ ഒരു കാര്യം അത് ഞങ്ങൾക്ക് എന്താ ഖൈറാണ് എന്നുള്ള രൂപത്തിൽ ഖൈറാണെന്നുണ്ടെങ്കിൽ, ഖൈറുല്ലി ഫി ദീനി വ മആശി, ഞങ്ങൾ ഈ ദീനുമായി ബന്ധപ്പെട്ട് ജീവിതവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കാര്യങ്ങളിലൊക്കെ ആ വിഷയത്തിൽ ഖൈറാണ് എന്നുണ്ടെങ്കിൽ അതിനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണേ, അതിലേക്ക് ഞങ്ങൾക്ക് എളുപ്പമാക്കണേ, അതിലിനി ബറക്കത്ത് ചെയ്യണേ. ഈ വിഷയം ഷർറുല്ലി ഫി ദീനി വ മആശി വ ആഖിബത്തി അംരി, ഏതു നിലക്കും അതിലേക്ക് ഞങ്ങൾക്ക് ഇറങ്ങാനുള്ള സാഹചര്യങ്ങളുണ്ട്. പക്ഷെ ഇറങ്ങുകയാണെങ്കിൽ അത് ഷർറായിട്ടേ സംഭവിക്കുള്ളൂ. ഒരു കച്ചവടം തുടങ്ങുകയാണെങ്കിൽ പെട്ടെന്ന് പൊട്ടിപ്പോകാനാ സാധ്യത, ഒരു വാഹനം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അപകടത്തിൽപ്പെടാനാ സാധ്യത. അങ്ങനെ എന്തെങ്കിലും ഷെർ അതുവഴി വരാനാണ് എന്നുണ്ടെങ്കിൽ ഫസ്രിഫുഹു അന്നി, എന്നെ തൊട്ട് അതിനെ തിരിച്ചു കളയണം, എന്നെ അതിനെ തൊട്ടും തിരിച്ചു കളയണം. എന്നിട്ട് എനിക്ക് വഖുദുർലിയൽ ഖൈർ, എനിക്ക് എന്നിലേക്ക് ഒരു ഖൈറിനെ നീ കഴിവാക്കി അടുപ്പിച്ചു തരികയും വേണം എന്ന് പറഞ്ഞ് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്ന ദുആ. ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ആത്മാർത്ഥത കിട്ടുന്നില്ലേ എന്ന നിർബന്ധമായിട്ട് നിങ്ങൾ ചെയ്യണം. ഇത് കേൾക്കുമ്പോൾ തന്നെ ഇത് ചെയ്തു നോക്കണം എന്ന് തോന്നുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും ഇത് നല്ല ഫലം ചെയ്യും. അപ്പോൾ ഇതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ഇതിൽ വ്യത്യസ്തമായ 2 റിപ്പോർട്ടുകളുണ്ട്. ആ 2 റിപ്പോർട്ടുകളും കൂടി കൂട്ടിയിട്ട് നമ്മൾ എന്താ അതാണ് വ ആജിലിഹി വ ആജിലിഹി എന്നൊക്കെ രണ്ടും കൂടി സംയോജിപ്പിച്ച് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക എന്ന് ചോദിച്ചാൽ അതും കൂടെ പറഞ്ഞുതരാം. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ചെയ്യുന്ന ആളിൻ്റെ മനസ്സിൽ വെളിച്ചം കാണിച്ചു കൊടുക്കും, എന്താണ് അതിൽ ചെയ്യേണ്ടതെന്നുള്ളത്. ആ കിട്ടിയ വെളിച്ചമനുസരിച്ച് അള്ളാഹു അവൻ്റെ ഹൃദയത്തിലേക്കൊരു കാര്യം തോന്നിച്ചു കൊടുക്കും. ആ തോന്നിയതനുസരിച്ച് അവൻ പ്രവർത്തിച്ചാൽ അതിൽ വിജയിക്കും, ഒരു സംശയവും വേണ്ട, തീർച്ചയായും ഇത് വിജയിക്കും. ഇസ്തിഖാറത്ത് എത്ര തവണ ചെയ്യണം? ഇങ്ങനെ ഒരു വിഷയത്തിൽ നമ്മൾ ഒരു തവണ ചെയ്തു, നമുക്കതിൽ ഒന്നും കിട്ടിയില്ല നമ്മുടെ മനസ്സിലേക്ക്, എന്നാൽ വീണ്ടും ചെയ്യണോ, വീണ്ടും ചെയ്യണോ, ഇങ്ങനെ എത്ര തവണ നമ്മൾ ചെയ്യണം എന്നുള്ളതാണ്. ഇസ്തിഖാറത്ത് ശരിക്ക് 7 തവണ ആവർത്തിച്ച് ചെയ്യൽ ആവശ്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. നമുക്ക് ഒരു തവണ കിട്ടിയിട്ടില്ലെങ്കിൽ, പ്രത്യേകിച്ച് ഒരിക്കൽ ചെയ്ത കാര്യം നമുക്ക് അതിലൊന്നും തിരിഞ്ഞു കിട്ടിയിട്ടില്ലെങ്കിൽ 7 തവണ ആവർത്തിച്ച് ചെയ്യൽ സുന്നത്താണ്. അത് എന്താ അനസ് റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നുണ്ട്, ഒരു കാര്യം നീ ഉദ്ദേശിച്ചാൽ അതിനെക്കുറിച്ച് അള്ളാഹുവിനോട് ഇസ്തിഖാറത്ത് ചെയ്യുക, 7 തവണ ചെയ്യുക. അനന്തരം അതിനോടനുബന്ധിച്ച് നിന്റെ ഹൃദയത്തിലേക്ക് അതിനനുസരിച്ച് നല്ലൊരു ഖൈറാണോ ഷെറാണോ എന്നുള്ള വിഷയം വരും എന്നുള്ളതാണ്. അപ്പോൾ ഒരു തവണ ചെയ്തിട്ട് കിട്ടുന്നില്ലെങ്കിൽ ഒരു 7 തവണയെങ്കിലും ചെയ്യുക എന്നുള്ളതാണ്. ഇനി ഇസ്തിഖാറത്ത് നിസ്കരിക്കുമ്പോൾ അതിലേത് സൂറത്തുകളാണ് ഓതേണ്ടത്? 2 റക്അത്ത് നിസ്കരിക്കണം എന്നാണല്ലോ പറഞ്ഞത്. ഇസ്തിഖാറത്ത് നിസ്കരിക്കുമ്പോൾ അതിലേത് സൂറത്താണ് ഓതേണ്ടത്? ഇസ്തിഖാറത്തിൻ്റെ 2 റക്അത്തിൽ ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന് പറയുന്ന സൂറത്തും, അതേപോലെ തന്നെ രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഇഖ്ലാസും ഓതൽ സുന്നത്താണ്. ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദിനുൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ വിഖ്യാതമായ ഇഹ്യാ ഉലൂമുദ്ദീനിൽ ഇത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അസഹുൽ കുത്തുബി ബഅദ കിതാബില്ലാഹി സ്വഹീഹുൽ ബുഖാരി എന്ന് പറയുന്ന വിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും ആധികാരികമായ ഗ്രന്ഥം ബുഖാരിയാണല്ലോ. ആ ബുഖാരിയിലെ വിശദീകരണം, ബുഖാരിയുടെ വിശദീകരണമായ ഐനിയിലും ഇത് നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഈ സ്വപ്ന സംബന്ധമായ ഇസ്തിഖാറത്ത് യഥാർത്ഥത്തിൽ സുന്നത്താണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, വിശ്വാസിയുടെ സ്വപ്നം എന്ന് പറയുന്നത് റബ്ബും അവൻ്റെ അടിമയും തമ്മിലുള്ള കോൺവെർസേഷനാണ്, യഥാർത്ഥത്തിൽ ഒരു സംഭാഷണമാണ്. സ്വപ്നം എന്ന് പറയുന്നത് ശരിക്കും അള്ളാഹുവും നമ്മളും തമ്മിലുള്ള ഒരു ടോക്കാണ് അവിടെ നടക്കുന്നത് എന്നുള്ളതാണ്. ആ ത്വബ്രാനിയുടെ റിപ്പോർട്ടിലൊക്കെ കാണാം, റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, പ്രവാചകത്വം കഴിഞ്ഞു, നുബുവ്വത്ത് കഴിഞ്ഞു, ഇനി എനിക്കു ശേഷം ഒരു നബി വരാനില്ല, ഇനി സ്വപ്ന സന്ദേശങ്ങളാണുള്ളത്. അത് അവന് വേണ്ടിയോ മറ്റുള്ളവന് വേണ്ടിയോ അവന് വേണ്ടി അവനോ മറ്റുള്ളവന് വേണ്ടിയോ ഒക്കെ കാണുന്നു എന്നുള്ളതാണ്. അവനവനോ അവന് വേണ്ടി മറ്റുള്ളവനോ ഒക്കെ കാണുന്നു എന്നുള്ളതാണ്. അപ്പം അതിന് ഒരുപാട് രഹസ്യങ്ങളും പൊരുളുകളൊക്കെയുണ്ട്. സ്വപ്നം എപ്പോഴാണ് യാഥാർത്ഥ്യമാകുക? സ്വപ്ന വ്യാഖ്യാനം നമ്മൾ കാണുന്നതൊക്കെ സംഭവിക്കുമോ? സ്വപ്നവുമായി ബന്ധപ്പെട്ട് ഇന്നത് കണ്ടാൽ ഇന്നത് സംഭവിക്കുന്നൊക്കെ പലപ്പോഴും പറയുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് കുറേ ആളുകൾ ഇഷ്കാലാക്കാറുണ്ട്, സംശയിപ്പിക്കാറുണ്ട്. അത്തരം വിഷയങ്ങളിലൊക്കെ നമ്മൾ ആധികാരികമായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആര് സ്വപ്നം കണ്ടാലാണ്, എപ്പോൾ സ്വപ്നം കണ്ടാലാണ്, സ്വപ്ന വ്യാഖ്യാനം എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ്, ആരാണ് അതിൻ്റെ ഉപജ്ഞാതാവ്, ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിജ്ഞാനശാഖയുണ്ടോ, ആ വിജ്ഞാനശാഖയിൽ എന്തെല്ലാം പറയുന്നുണ്ട്, അതിൽ പറയുന്നത് ഇങ്ങനെ ബുക്ക് വായിച്ചിട്ട് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്താൽ അത് യാഥാർത്ഥ്യമാകുമോ, ഇതിനെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. സ്വപ്നം അത് പുലരണമെങ്കിൽ അതിലൊരുപാട് ഷുറൂത്തുകളുണ്ട്, അത് വ്യാഖ്യാനം പറഞ്ഞു കൊടുക്കുന്ന ആളുകൾക്കുണ്ട്, ഇങ്ങനെ കുറേ സംഗതികളുണ്ട്. ഇപ്പോൾ ആ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നില്ല. നമ്മൾ പറയുന്നത് നമുക്ക് ഇത്തരം വിഷയങ്ങൾ സ്വപ്നത്തിലൂടെയും അറിവ് ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ നുബുവത്തിൻ്റെ 40-ൽ 6-ൽ ഒരംശമാണ്, 46-ൽ ഒരംശമാണ് യഥാർത്ഥത്തിൽ എന്താ സ്വപ്നം എന്ന് പറയുന്നത്. അപ്പോൾ വല്ല കാര്യവും സ്വപ്നം കാണാൻ ആഗ്രഹിക്കുന്നവർ എന്താ ചെയ്യേണ്ടത്? നമുക്ക് എന്തെങ്കിലും ഒരു വിഷയത്തിൽ അതിൽ ഖൈറാണോ ഷെറാണോ എന്ന് സ്വപ്നത്തിലൂടെ നമുക്കറിയണം എന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ സവിശേഷമേറിയ ഒരു അമലും കൂടെയുണ്ട്. അതും കൂടെ പറഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് നമ്മൾ അവസാനിപ്പിക്കാം. നിങ്ങളിതൊക്കെ ചെയ്തു നോക്കിയാൽ നല്ല ഫലം ലഭിക്കും. നിങ്ങൾ ചെയ്തു നോക്കും. സ്വപ്നത്തിലൂടെ നമുക്കറിയാനുള്ള നല്ലൊരു മാർഗ്ഗമാണ് നമ്മൾ പറയുന്നത്. നിങ്ങൾ നോക്കൂ, ആ സ്വപ്നം കാണാൻ ആഗ്രഹിക്കുന്നൊരു വിഷയം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ ആത്മാർത്ഥമായിട്ട് ഉറങ്ങാൻ കിടക്കുന്നതിൻ്റെ മുമ്പ് 6 റക്അത്ത് നിസ്കരിക്കണം. 6 റക്അത്ത് നിസ്കരിച്ച് ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം വശംസി വളുഹാഹ എന്ന് തുടങ്ങുന്ന സൂറത്ത് 7 തവണ ഓതണം. രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം വല്ലൈലി ഇദാ യഗ്ഷ എന്ന് പറയുന്ന സൂറത്ത് 7 തവണ ഓതണം. മൂന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം വല്ലുഹ വല്ലൈലി ഇദാ സജ എന്ന് പറയുന്ന സൂറത്ത് 7 തവണ ഓതണം. നാലാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം അലം നശ്റഹ് എന്ന് പറയുന്ന സൂറത്ത് 7 തവണ ഓതണം. അഞ്ചാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം വത്തീനി വസ്സൈത്തുൻ എന്ന് പറയുന്ന സൂറത്ത് 7 തവണ ഓതണം. ആറാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ എന്ന് പറയുന്ന സൂറത്ത് 7 തവണ ഓതണം. നിസ്കാരം കഴിഞ്ഞ ഉടനെ അള്ളാഹുവിനെ സ്തുതിക്കുകയും അൽഹംദ് പറയുകയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിലെ സ്വലാത്ത് ചൊല്ലുകയും ചെയ്യാം. അങ്ങനെ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞ് നമ്മൾ ആത്മാർത്ഥമായിട്ട് ആ വിഷയത്തിൽ അള്ളാഹുവിനോട് പറഞ്ഞാൽ, അത് ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പാണല്ലോ നമ്മൾ പറയുന്നത്, ആ ഉറക്കം കഴിഞ്ഞ് നമ്മൾ എഴുന്നേൽക്കുന്നതിൻ്റെ മുമ്പ് ബി ഇതിനില്ലാഹി തആല നമുക്കതിൽ നല്ലൊരു വഴി കിട്ടും. അപ്പോൾ അവിടെ നമുക്ക് മലയാളത്തിൽ ദുആ ചെയ്യാൻ കഴിയുന്നവർ, അറബിയിൽ ദുആ ചെയ്യാൻ കഴിയുന്നവർ അറബിയിൽ ചെയ്യാം, കഴിയാത്തവർ മലയാളത്തിൽ ചെയ്താൽ മതി. നമ്മൾ മനസ്സിൽ നമ്മളെ ഉദ്ദേശങ്ങളുണ്ടല്ലോ, അതിനനുസരിച്ച് വളരെ ആത്മാർത്ഥമായിട്ട് നമ്മൾ ചെയ്യാം. അപ്പോൾ അങ്ങനെ അവനത് ചെയ്തു കഴിഞ്ഞാൽ അത് ആ ഉദ്ദേശിച്ച കാര്യം ഒന്നുകിൽ അന്നത്തെ ദിവസം, അല്ലെങ്കിൽ അത് രണ്ടാമത്തെ ദിവസം, അല്ലെങ്കിൽ മൂന്നാമത്തെ ദിവസം ആ വിഷയത്തിൽ അവന് സ്വപ്നത്തിൽ ആ വിഷയത്തിലൊരു ഖൈർ അവൻ്റെ മുന്നിലേക്കെത്തും ബിഇദ്നില്ലാഹി തആല ഇൻഷാ അല്ലാഹ്. ഇത് മഹാന്മാരൊക്കെ ചെയ്തവർക്ക് അതിൻ്റെ ഒരു റിസൾട്ട് അവരുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിച്ചതാണ്. അള്ളാഹു നമുക്ക് ഇതുകൊണ്ടുള്ള അമലൊക്കെ ചെയ്യാനുള്ള തൗഫീഖ് നൽകട്ടെ. ഇനി പരീക്ഷിച്ച് ഫലം കിട്ടിയ മറ്റൊരു അമൽ പറഞ്ഞുതരാം, മറ്റൊരു ക്രിയ. അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മളൊരു കാര്യത്തിൻ്റെ അവസാനം ഖൈറാണോ ഷെറാണോ എന്ന് നമുക്കറിയണം. അങ്ങനെ അറിയണം എന്നുണ്ടെങ്കിൽ അത് സ്വപ്നത്തിൽ അറിയാൻ ഉദ്ദേശിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇഷാക്ക് ശേഷം വുളു പുതുക്കുക. അപ്പോൾ ഇഷായിൻ്റെ ഒരു വുളു ഉണ്ടാവും, അത് മുറിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മളതൊന്ന് പുതുക്കി വുളു എടുക്കുക. എന്നിട്ട് ശുദ്ധിയുള്ള ഒരു വിരി വിരിച്ച് ആ വിരിയിലിരിക്കുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ 3 സ്വലാത്ത് ചൊല്ലുക. ഫാത്തിഹ 10 തവണ പാരായണം ചെയ്യുക. ഇഖ്ലാസ് സൂറത്ത് 11 തവണ ഓതുക. പിന്നെ 3 സ്വലാത്ത് കൂടി ചൊല്ലുക. എന്നിട്ട് വലതുവശത്തേക്ക് ചെരിഞ്ഞ് കിടന്ന് ഉറങ്ങുക. മുഖം ഖിബിലക്ക് നേരെയായിരിക്കണം ഉറങ്ങുന്ന സമയത്ത്. പിന്നീട് അത് പരമാവധി ഫോളോ ചെയ്യുക. ഉറക്കത്തിൽ സംഭവിക്കുന്നത് നമ്മളറിയൂല. ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ അയാൾ വിചാരിച്ച കാര്യത്തിനെക്കുറിച്ച് അവന് നല്ലൊരു വിഷയം അറിയുന്നുള്ളതാണ്. ഇപ്പം ഇതിൽ വളരെ എളുപ്പമുള്ള രൂപം പറഞ്ഞു, കുറച്ച് പ്രയാസമുണ്ടെങ്കിലും ചെയ്താൽ നല്ല റിസൾട്ട് ലഭിക്കുന്ന മറ്റൊരു രൂപം പറഞ്ഞു. ഇങ്ങനെയൊക്കെ കുറച്ച് രൂപങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ വളരെ ആത്മാർത്ഥമായി ചെയ്ത് നോക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിലും വലിയ ബറക്കത്ത് നൽകാൻ കാരണമാകും. എല്ലാ വിഷയവും വിജയത്തിലേക്ക് എത്താൻ കാരണമാകും. പലരും പറയുന്നത്, നമ്മളൊക്കെ പലപ്പോഴും ഇങ്ങനെ ചിന്തിച്ചു നോക്കുക, റബ്ബ് നമുക്കിത് നൽകാത്തത് നമ്മുടെ അടുക്കുള്ള വീഴ്ച കൊണ്ടാണോ? നമ്മൾ അള്ളാഹിനെ പരിഗണിക്കുന്നില്ലേ? നമുക്ക് ആവശ്യമായ ഭക്ഷണവും നമുക്ക് ശ്വസിക്കാനുള്ള വായുവും നമുക്ക് നല്ലൊരു വീടും നല്ലൊരു വാഹനവും ഒക്കെ നൽകിയിട്ട് നമ്മൾ അള്ളാഹിനെ പരിഗണിക്കുന്നില്ലേ എന്നൊന്ന് ചിന്തിച്ചു നോക്കുക. നമ്മുടെ സ്വന്തം ഹൃദയത്തിനോട് ചോദിച്ചു നോക്കുക. വേറെ ആരും കേൾക്കുന്നുമില്ലല്ലോ, ചോദിച്ചു നോക്കുക. എന്നിട്ട് അതിലെന്താണ് തോന്നുന്നത് നോക്കുക. അള്ളാഹ് നമ്മളെ പരിഗണിക്കുന്നുണ്ടോ ഇല്ലേ? അള്ളാഹ് നമ്മളെ പരിഗണിക്കുന്നില്ലെങ്കിൽ നമ്മൾ അള്ളാഹ് പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ടോ? നമ്മളെ കീഴിലൊരു സ്റ്റാഫ് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ആ സ്റ്റാഫ് നമ്മൾ പറഞ്ഞ് കേട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളവരെ ഒഴിവാക്കൂലേ? റബ്ബ് നമ്മളെ ഒഴിവാക്കുന്നൊന്നുമില്ലല്ലോ. നമ്മൾ ഒഴിവാക്കിയിട്ട് പിന്നെ ആ സ്റ്റാഫിന് ഭക്ഷണം കൊടുക്കാറുണ്ടോ? നമ്മളൊരു സ്ഥാപനത്തിൽ നമ്മൾ ജോലി ചെയ്യാൻ വേണ്ടി ഒരാളെ വിളിച്ചു, അയാളെ നമ്മൾ ജോലിക്ക് നിർത്തി. അയാൾ ഒരു മാസമൊക്കെ നന്നായിട്ട് ജോലി ചെയ്തു. പിന്നെ അയാൾ തട്ടിപ്പും വെട്ടിപ്പൊക്കെ നടത്താൻ തുടങ്ങി. അങ്ങനെ അയാളെ നമ്മൾ ഒഴിവാക്കി.
ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അയാൾക്ക് ശമ്പളം കൊടുക്കുമോ? അയാൾ ഒഴിവാക്കി കഴിഞ്ഞാൽ കൊടുക്കൂലല്ലോ. അയാൾക്ക് പിന്നെ രാവിലെ ഉച്ചക്കും രാത്രിയൊക്കെ നമ്മൾ ഭക്ഷണം കൊടുക്കുമോ? എന്നാൽ അള്ളാഹിനെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്ക്. അള്ളാഹ് നമ്മളെ ഈ ഭൂമിയിലേക്ക് പറഞ്ഞയച്ചിട്ടേ, ഇത് മനസ്സറിഞ്ഞ് ആലോചിക്കാൻ വേണ്ടി പറയാം, എന്നോടും കൂടിയാണ് പറയുന്നത്. നമ്മളെ അള്ളാഹു നമ്മെ ഇങ്ങോട്ട് പറഞ്ഞയച്ചു, ആരോഗ്യം തന്നു അല്ലേ? ഇപ്പം നിങ്ങളിത് കേൾക്കുന്നുണ്ട്, നല്ല കേൾവി ശക്തി ഉണ്ട് അല്ലേ, കാഴ്ചശക്തി ഉണ്ട്, എല്ലാ കഴിവും റബ്ബ് സുബ്ഹാനഹു വ തആല നൽകിയിട്ടേ നമ്മൾ അള്ളാഹ് പറയുന്ന പോലെ നമുക്ക് ജീവിക്കാൻ കഴിയുന്നുണ്ടോ? ഹറാമിൽ നിന്ന് മാറിയെന്ന് കറക്റ്റ് സമയത്തിന് നിസ്കരിച്ചിട്ട് നമ്മളാ സ്റ്റാഫിനെ ഒഴിവാക്കിയ രൂപത്തിൽ അള്ളാഹ് നമ്മളെ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിലോ? നമുക്ക് ഭക്ഷണം തരുന്നില്ലേ? അല്ലലില്ലാതെ അലട്ടില്ലാതെ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നില്ലേ? അപ്പോൾ അള്ളാഹിനൊന്ന് പരിഗണിച്ചേ മതിയാകൂ. ആ ഒരു പരിഗണനയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ് യഥാർത്ഥത്തിൽ ഈ ഒരു ഇസ്തിഖാറത്ത് എന്നൊക്കെ പറയുന്നത്. നമ്മുടെ ജീവിതത്തിലേക്ക് പകർക്കുക. ഇങ്ങനെ ആത്മീയമായിട്ട് നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങളൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്താൽ തീർച്ചയായും നമുക്കും നമ്മുടെ ജീവിതത്തിൽ വലിയ ബർക്കത്തുണ്ടാവും, ഖൈറ് ലഭിക്കാൻ കാരണമാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ ജീവിതത്തിൽ വലിയ ബർക്കത്തും സന്തോഷവും റാഹത്തൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് വിഷയങ്ങൾ ഇസ്തിഖാറത്തുമായി ബന്ധപ്പെട്ട് സംസാരിക്കാനുണ്ട്. മഹാന്മാരൊക്കെ ഇസ്തിഖാറത്ത് ചെയ്തപ്പോൾ അവർക്ക് ആ ഇസ്തിഖാറത്തിലൂടെ വെളിവായി കിട്ടിയ ഒരുപാട് വിഷയങ്ങളുണ്ട്. അങ്ങനത്തെ ചരിത്രങ്ങൾ തന്നെയുണ്ട്. ഞാനതൊന്നും ഇതിൽ ഉൾപ്പെടുത്താതിരുന്നതാണ്. ആ ചരിത്രങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ കോൺഫിഡൻറ്റ് കിട്ടും, ആത്മവിശ്വാസം കിട്ടും ചെയ്യാൻ. അവരെന്താണതിൽ ചെയ്യേണ്ടതെന്ന് അറിയാതെ ഇങ്ങനെ പകച്ചു നിന്ന സമയം വേഗം വുളു എടുത്ത് രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കുമ്പോഴേക്ക് അവരുടെ ഹൃദയത്തിലേക്ക് അത് തോന്നുകയാണ്. നമുക്കും അങ്ങനെ തോന്നും. നമ്മൾ അള്ളാഹുമായിട്ടുള്ള കണക്ഷൻ അത് കറക്റ്റ് ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ തീർച്ചയായും നമുക്കതിൻ്റെ റിസൾട്ട് ലഭിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഇസ്തിഖാറത്തുമായി ബന്ധപ്പെട്ട് ഇടപെടുന്ന എല്ലാവർക്കും നല്ല വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളൊക്കെ എനിക്കും എൻ്റെ കുടുംബത്തിനൊക്കെ വേണ്ടിയിട്ട് പ്രത്യേകം ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുകയാണ്. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടി നമ്മളും ദുആ ചെയ്യും ഇൻഷാ അല്ലാഹ്. ഇതിന് താഴെ ഇത് ഒരുപാട് ആളുകൾ വിഷമങ്ങളൊക്കെ പറഞ്ഞ് എഴുതി അറിയിക്കും. അവർക്കൊക്കെ വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.